നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നത് കഴിഞ്ഞ ദിവസം തന്നെ കൊണ്ടൊരു പേഷ്യൻറ്റിൻ്റെ റെറ്റിനയുടെ, അതായത് നേത്രപടലത്തിൻ്റെ സ്കാനാണ്, ഫണ്ടസ് ഇമേജ് എന്ന് പറയും. അതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും റെറ്റിനയിൽ ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ട്, രക്തസ്രാവം. അദ്ദേഹത്തിന് ഒരു 10 വർഷത്തിന് മുകളിലായിട്ട് ഡയബറ്റിക് ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു കണ്ണിൻ്റെ കാഴ്ച മങ്ങിയതായിട്ട് തോന്നിയിട്ട് ഒരു ഒപ്താൽമോളജിസ്റ്റിനെ കണ്ടതാണ്. അപ്പോൾ ഒരു സ്കാൻ ചെയ്തപ്പോൾ കണ്ണിനുള്ളിൽ ബ്ലീഡിങ് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് PDR എന്ന് പറയും, പ്രോലിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി. അതായത് പ്രമേഹം കൊണ്ടുണ്ടാകുന്ന നേത്രരോഗങ്ങളിൽ ഒരു എന്താ പറയുക, ഒരു സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. PDR, proliferative diabetic retinopathy, diabetic റെറ്റിനോപ്പതിയിൽ തന്നെയുള്ള ഒരു സ്റ്റേജാണ്. ഇതിൽ സംഭവിക്കുന്നത് നിങ്ങൾ ആ സ്കാൻ കണ്ടാൽ മനസ്സിലാകും, നമ്മുടെ റെറ്റിനയിലുള്ള ചെറിയ രക്തക്കുഴലുകളുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ഒന്നിന് അടവുകൾ സംഭവിക്കാം. അടവുകൾ സംഭവിക്കുമ്പോൾ എന്ത് പറ്റും? ആ രക്തക്കുഴലുകൾ പോകുന്ന ഭാഗങ്ങളിലേക്കുള്ള രക്തയോട്ടം കുറയുകയോ അല്ലെങ്കിൽ മുഴുവനായിട്ട് നിൽക്കുകയോ ചെയ്യാം. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ ശരീരം തന്നെ പുതിയ രക്തക്കുഴലുകൾ ആ ഭാഗങ്ങളിൽ ഉണ്ടാക്കും. ഇതാണ് നിയോവാസ്കുലറൈസേഷൻ എന്ന് പറയും ഈ ഒരു പ്രോസസ്സിന്. പക്ഷെ അങ്ങനെ ഉണ്ടാകുന്ന പുതിയ രക്തക്കുഴലുകൾ വളരെ ഫ്രജൈലായിരിക്കും, പെട്ടെന്ന് പൊട്ടിപ്പോകും. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? കണ്ണിനുള്ളിൽ റെറ്റിനയിൽ ബ്ലീഡിങ് ഉണ്ടാവും, രക്തസ്രാവം ഉണ്ടാവും. അപ്പോൾ റെറ്റിനയിൽ ഈ ബ്ലീഡിങ് രക്തം വന്നു കഴിഞ്ഞാൽ പ്രകാശം നമ്മുടെ റെറ്റിനയിൽ പതിക്കില്ല, നേത്രപടലത്തിലെത്തില്ല. അപ്പോൾ നമുക്ക് കാഴ്ച മുഴുവനായിട്ട് നഷ്ടപ്പെടാം, അല്ലെങ്കിൽ ഭാഗികമായിട്ടും കാഴ്ച നഷ്ടപ്പെടാം. ചില സമയങ്ങളിൽ എന്തെങ്കിലും ഒരു പാട് നമ്മുടെ വിഷനിലുള്ളതുപോലെ തോന്നാം. ചിലപ്പോൾ ഈ മുടി അഴിച്ചിട്ട പോലെ കാണുക എന്നൊക്കെ ചില പേഷ്യൻസൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള സിംറ്റംസൊക്കെയാണ് ഇതിലുണ്ടാകുക. നമുക്കിതുപോലുള്ള സ്കാനുകൾ, ഫണ്ടസ് ഇമേജ് ചെയ്യാം, OCT, അതല്ലെങ്കിൽ കൂടുതൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നമുക്ക് B scan പോലുള്ള അൾട്രാസൗണ്ട് പോലുള്ള സ്കാനുകൾ ചെയ്ത് കഴിഞ്ഞാലും ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ആയുർവേദത്തിൽ പ്രമേഹം കൊണ്ടുണ്ടാകുന്ന കണ്ണിലുണ്ടാകുന്ന ബ്ലീഡിങ്ങിനൊരു ഡയറക്റ്റ് റെഫറൻസ് ഇല്ല. നമ്മളിതിനെ ഈ അപ്പർ ബോഡിയിലുണ്ടാകുന്ന ബ്ലീഡിങ് ഡിസോർഡറുകൾ, ഊർധ്വ രക്തപിത്തം എന്ന് പറയുന്ന അതിൻ്റെ കീഴിലാണ് ഇതിനെ പെടുത്തിയാണ് ചികിത്സിക്കുന്നത്. ചികിത്സ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്ത് കണ്ണിലേക്ക് ചില രീതിയിലുള്ള ധാരകൾ, കഷായങ്ങൾ കൊണ്ടുള്ള ധാരകൾ, തലയിൽ ചെയ്യുന്ന ചില ലേപനങ്ങൾ, ശിരോവേഷ്ടനം എന്ന് പറയും. അതുപോലെ തന്നെ കണ്ണിന് മുകളിൽ ചെയ്യുന്ന ചില ലേപനങ്ങളുണ്ട്, പിണ്ടി ബിഡാലകം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ചികിത്സകൾ. പിന്നെ നമ്മുടെ തക്രം, അതായത് മോര് കൊണ്ടുണ്ടാക്കുന്ന ചില കഷായങ്ങൾ കൊണ്ട് തലയിലേക്ക് ചെയ്യുന്ന ചില ശിരോധാരകൾ, ഇതുപോലുള്ളതാണ് ചികിത്സ എന്നുള്ള രീതി ചെയ്യുന്നത്. പേഷ്യൻറ്റിന് ആ സമയത്ത് റെസ്റ്റും വളരെ അത്യാവശ്യമാണ്. പിന്നെ ഉള്ളിലേക്കുള്ള മരുന്നുകൾ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പ്രമേഹ നിയന്ത്രണം. ഡയബറ്റിക്കിനെ വളരെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗം ചികിത്സയിൽ. അപ്പോൾ അതിൽ നമ്മൾ മരുന്നുകൾ കൊടുക്കും, അതിനോടൊപ്പം തന്നെ ആഹാര ക്രമീകരണം, പിന്നെ ചില വ്യായാമങ്ങൾ. ഇപ്പം ഡയബറ്റിക് റെറ്റിനോപ്പതി പ്രത്യേകിച്ച് ബ്ലീഡിംഗ് ഉള്ള ആളുകൾക്ക് വ്യായാമങ്ങൾ ചെയ്യുന്നതിൽ ചില പരിമിതികളുണ്ട്. അപ്പോൾ അവർക്ക് മൈക്രോ രീതിയിലുള്ള ചില എക്സർസൈസുകളുണ്ട്, അത് അഡ്വൈസ് ചെയ്ത് അത് ചെയ്യിപ്പിക്കും. ഇനി ഇതൊക്കെയാണ് ഇതിൻ്റെ ചികിത്സയും ഇതിലൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് സ്കാനൊക്കെ ചെയ്ത് ഇത് കൺട്രോളിലാണ്, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തും. അതിനോടൊപ്പം വിഷനും ഒക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാകും. പിന്നെ ഇത് കൃത്യസമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ വീണ്ടും ബ്ലീഡിങ് ഉണ്ടാകുകയും ഈ രക്തം കണ്ണിനുള്ളിൽ തളം കെട്ടി അത് പിന്നീട് നമ്മുടെ റെറ്റിനേനെ തന്നെ വലിച്ച് നേത്രപടലം അവിടുന്ന് വിട്ടുപോകുന്ന ട്രാക്ഷണൽ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയും. ആ ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. അല്ലെങ്കിൽ കൂടുതലായിട്ട് ഈ പുതിയ പുതിയ രക്തക്കുഴലുകൾ ഉണ്ടായിട്ട് നിയോവാസ്കുലറൈസേഷൻ സംഭവിച്ച് കണ്ണിനുള്ളിൽ പ്രഷർ കൂടുന്ന നിയോവാസ്കുലർ ഗ്ലോക്കോമ എന്ന് പറയുന്ന ഒരു കോംപ്ലിക്കേഷൻസും ഒക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കൃത്യസമയത്ത് ഡയഗ്നോസ് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള റെസ്റ്റും ചികിത്സയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ വളരെ ഭംഗിയായിട്ട് റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു അസുഖമാണ്.